എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കിയിലെ പെരിഞ്ചാംകുട്ടിയിലാണ്. ഒരു അനുഗ്രഹീത കലാകാരനാണ് പ്രിയപ്പെട്ട ഇങ്കാച്ചൻ ചേട്ടൻ. നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷമായി ഈ രംഗത്ത്?
സാറേ, 1980-ൽ ആരംഭിച്ചാണ്. കാരണം തബല വായനയാണ് നമ്മുടെ മെയിനായിട്ട്. പിന്നെ അത്യാവശ്യം പാടുകയും ചെയ്യും.
അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലേക്കൊന്ന് പോകാം അല്ലേ? ഈ കുന്നിൻ്റെ മുകളിലാണോ വീട്?
കുന്നിന് മുകളിലാണ്.
ആ, എന്നാ പോ, അങ്ങോട്ട് പോവാ. അങ്ങ് എത്ര നാളായി ഇവിടെ താമസമായിട്ട്?
സാറേ, ഇവിടെ ഞങ്ങൾ 70 വന്നോ?
അത് ശരി.
ആ.
ആ, കലാരംഗത്ത് പഠനമെല്ലാം കഴിഞ്ഞാണോ ഇവിടേക്ക് വന്നേ?
ആ, അല്ല, ഇവിടെ വന്നാ പഠിച്ചത്.
അത് ശരി. തബലയോടായിരുന്നു താല്പര്യം.
തബല. ആ.
നമസ്കാരം. അങ്ങയുടെ അരികിലേക്ക് എത്തുമ്പോൾ വർഷങ്ങളായി തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ, എത്ര വർഷമായിട്ടുണ്ടാവും
1980-ൽ തുടങ്ങിയതാണ്.
തുടങ്ങി? ഇങ്ങനെ ഒരു താല്പര്യം തബലയോട്
എനിക്കതിനോട് മാത്രമേ ഉള്ളൊരു
താല്പര്യമായിരുന്നു.
താല്പര്യം.
അപ്പോൾ പഠനമൊക്കെ എങ്ങനെയായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പഠനം?
പഠനമൊക്കെ ഇവിടെ നമ്മൾ വെള്ളത്തൂവൽ ചെന്ന് പഠിക്കും.
ആ,
കാരണം അന്നേരത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അന്ന് നമുക്ക് ബസ് കമ്പിളിയടത്തുള്ളൂ. കാരണം 12 കിലോമീറ്റർ നടന്നെങ്കിൽ ബസ്സേ കയറാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ അധ്യാപകൻ മോഹനും കലാഭവൻ വെള്ളത്തൂവൽ. അപ്പം പുള്ളിയടുത്ത് ചെന്ന് കല്ലാറുകുട്ടിയിൽ നിന്ന് അല്ല വെള്ളത്തൂര് പിന്നെ ചെല്ലാൻ പറയും നടക്കണം. ഒരു കയറ്റത്തല പുള്ളിയുടെ വീട് ചെന്ന്. അപ്പം ഞാനൊരു 5 പ്രാവശ്യം ചെന്നാൽ പിന്നാണ് പുള്ളിയെ കിട്ടിയത്.
മോഹൻ മാഷിനെ.
ആ, മോഹൻ മാഷ്. അതിന് പുള്ളി തിരക്കുള്ള ആളാണ്. പിന്നെ എനിക്കതിനോട് പുള്ളിയോട് മാത്രമേ കൊതിയുള്ളൂ. കാരണം ഒത്തിരി അധ്യാപകർ ഇവിടെ ഒക്കെ ഉണ്ടല്ലോ. ആ, അപ്പം ഞാനങ്ങനെ ചെന്ന് അപ്പം ഇവിടെ നടക്കുന്നു, കമ്പിളിയിടത്ത് നിന്ന് ഇറങ്ങി നടക്കുന്നു, തിരിച്ചും കമ്പിളിയിടത്ത് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പെരിഞ്ചാംകുട്ടി എത്തണം എന്നാണ്. അപ്പം 12 24 കിലോമീറ്റർ നടക്കണം. അപ്പോൾ എനിക്കിതിനോട് ഹരം എന്ന് പറഞ്ഞാൽ പല അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ തബല ഫീൽഡിൽ പോയിട്ട്. അപ്പോൾ എനിക്കന്ന് അറിയത്തില്ലായിരുന്നു. അറിയാതെ മാത്തുക്കുട്ടി സാറിൻ്റെ കൂട്ടത്തിൽ കുറേ പ്രോഗ്രാം ഞാൻ വായിച്ചു. ആലുവ സാറിൻ്റെ കൂട്ടത്തിലും വായിച്ചിട്ടുണ്ട് സ്റ്റുഡിയോയിൽ.
അതെ.
ഒപ്പം തന്നെ അപ്പോൾ അന്ന് വേറൊരു തബലക്കാരൻ വന്ന് വായിച്ചപ്പോൾ പുള്ളി സാമാന്യം നന്നായിട്ട് വായിച്ചു. അപ്പം നമ്മുടെ മാത്തുക്കുട്ടി സാറ് പറഞ്ഞു, ഇങ്കാച്ചൻ്റെ വായന സുരേഷിൻ്റെ വായനക്കാരും മോശമാണെന്ന് പറഞ്ഞു. അപ്പോൾ ശ്യാം മാത്തുക്കുട്ടി സാറിനോട് പറഞ്ഞു, സാറേ ഒരു പണിയാ, ഞാനെന്നാ പരിപാടി ഞാൻ മാറിക്കോളാം, ഞാൻ വായിക്കുന്നില്ല. ആ, പുള്ളി പറഞ്ഞില്ല, മാറണ്ട, വായിക്കണം.
അതോടൊപ്പം തന്നെ ഞാൻ അന്നേരം എടുത്തൊരു തീരുമാനമാണ് ഇത് പഠിക്കണം എന്നുള്ളത്. 80-ൽ എനിക്ക് പഠിക്കാൻ പറ്റിയത്
80-ലാണ് പഠിച്ചത്.
തിയറിക്കലായിട്ട് പഠിക്കാൻ പറ്റിയത് 80-ലാണ്. അവിടെ നിന്ന് ഞാൻ ഈ 24 കിലോമീറ്റർ നടന്നാണ്, 12 12 24 കിലോമീറ്റർ നടന്ന് 5 വർഷം ഞാൻ പുള്ളിയുടെ അടുത്ത് പോയി ഈ വെള്ളത്തൂരിൽ ചെന്ന് പഠിച്ചു. പഠിച്ചതിന് ശേഷം 5-ാം വർഷം ഈ തബല വായിക്കുന്ന ആളുമായിട്ട് വീണ്ടും ഞങ്ങൾ കൂട്ടിപ്പെടുന്നു. ഈ നെടുങ്കണ്ടത്തെ സബ്ജിലേക്ക് ഞാൻ വായിക്കാൻ പോവാം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പഴയ തബലക്കാരനും ഞങ്ങൾ കൂട്ടി ഒന്നിച്ച് കാണുന്നു. ശേഷം ഇപ്പോൾ 5 വർഷത്തെ പഠനമുണ്ട്. പക്ഷേ പഠനമല്ല എങ്കിലും കാരണം ഒത്തിരി സീനിയർ ആർട്ടിസ്റ്റുകൾ ഇതിലൊക്കെ വരാറുണ്ട്. കാരണം പൊൻകുന്നം ലാല്, പിന്നെ എറണാകുളത്ത് ഒരു പിപ്പിച്ചൻ മാസ്റ്ററുണ്ട്. അപ്പോൾ ഇവരെല്ലാം വായന കേട്ടിട്ടുണ്ട്. അപ്പോൾ തിയറിക്കലായിട്ട് പഠിച്ച ഈ 80-ലാണ്. ആ 5 വർഷത്തെ പഠനം കൊണ്ട് ഈ സുരേഷ് എന്ന് പറയുന്ന തബലക്കാരനോട് ഞങ്ങൾ കൂട്ടി സംസാരിക്കാം നെടുങ്കണ്ടത്ത് വെച്ച്. അപ്പം അന്നത്തെ ഏറ്റവും ഫേമസ് പാട്ടാണ് ഈ ഔസേപ്പച്ചൻ മാസ്റ്ററുടെ നീയൻ സ്വർഗ സൗന്ദര്യമേ എന്ന് പറഞ്ഞൊരു ഗാനമുണ്ട്. അപ്പം അതിൻ്റെ സാറേ ഇത് ഞാനത് വായിച്ചു. ദാദിത്ത നഗത്തിട്ട് തിട്ട് താത ദാദിത്ത നഗത്തിട്ട് തിട്ട് താത ദാദിത്ത നഗത്തിട്ട് തിട്ട് താ ദാദിത്ത നഗത്തിട്ട് തിട്ട് താ. അപ്പോൾ ഇതാണ് ആ ആദ്യത്തെ പല്ലവിക്ക് വായിച്ചിരിക്കുന്നത്. അപ്പോൾ സുരേഷിനോട് ഞാൻ പറഞ്ഞു, സുരേഷ് പറഞ്ഞു ഞാൻ വായിക്കാമെന്ന് പറഞ്ഞു. പുള്ളി തബല തിരിച്ച് വായിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, സുരേഷ് ആ സാധനം അല്ല സാറേ, 5 വർഷത്തെ പഠനം കൊണ്ട് 24 മൈല് അല്ല 24 കിലോമീറ്റർ നടന്ന് 5 വർഷം പഠിച്ചതിൻ്റെ മൂല്യം അവിടെ കണ്ടു. കാരണം ഈ നോട്ടല്ല പുള്ളി വായിക്കുന്നത്. അപ്പം മാത്തൂർ സാറിനും അവിടെ കൂടിയവർക്ക് എല്ലാവർക്കും നല്ലൊരു താല്പര്യം വന്നു.
അപ്പോൾ ഇങ്കാച്ചൻ അങ്ങനെ ഒരു തബലിസ്റ്റായിട്ട് മാറി ചേട്ടൻ.
അങ്ങനെയാണ് പിന്നെ ഞാൻ ഇങ്ങോട്ട് ഈ ഫീൽഡിലേക്ക് വന്നത്. കാരണം എൻ്റെ കാരണക്കാർ മാത്തൂർ സാർ തന്നെയാണ്.
ബഥേൽ മാത്തുക്കുട്ടി പുള്ളി മൺമറഞ്ഞു പോയ മഹാനായ കലാകാരൻ.
വന്നത്. ആ പുള്ളി മരിച്ചു, മൺമറഞ്ഞു പോയി.
അതിനുശേഷം ഇപ്പോൾ എത്രത്തോളം ട്രൂപ്പിലൊക്കെ വായിച്ചിട്ടുണ്ട്?
ഞാൻ ഒരു ട്രൂപ്പിൽ 12 ഗാനമേളയ്ക്ക് വായിച്ചു.
ആ
കലാസാന്ദ്ര കൊച്ചി 12 ഗാനമേളയ്ക്ക് വായിച്ചുള്ളൂ.
ആ
തിരുവനന്തപുരം, കോഴിക്കോടും പോയില്ല. ബാക്കി 12 ജില്ലയിലും വായിക്കാൻ പോയത്.
അത് ശരി. ഇപ്പോഴീ രംഗത്ത്
ഇപ്പോൾ ഈ രംഗത്ത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. 3 കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവർ നന്നായിട്ട് വായിക്കും. ഒരാൾ ഡൽഹിയിലുണ്ട്, അല്ല ലക്ഷദ്വീപിലുണ്ട്, ഒരാൾ വെള്ളത്തൂവലുണ്ട്, ഒരാൾ കോതമംഗലത്തുണ്ട്. റോയി എന്ന് പറഞ്ഞൊരു പയ്യന്, അജിത്ത് എന്ന് പറഞ്ഞൊരു പയ്യന് ലക്ഷദ്വീപിലുണ്ട്, അഭിജിത്ത് വെള്ളത്തൂവലുണ്ട്. പുള്ളി ഇപ്പം ഡിഗ്രിക്ക് പഠിക്കുക, അത് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്നത് എറണാകുളത്ത്.
ഇപ്പം താല്പര്യമുള്ള കുട്ടികളുണ്ടോ ഇങ്കാച്ചേട്ടാ?
ആ ഇല്ല സാർ, ഇല്ല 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 സാർ, ഇത് പഠിക്കണ ഇച്ചിരി പാടുള്ള കാര്യമാണ്.
ഇല്ല ഇല്ല.
ദാ ദിൻ ദിൻ The the ദിൻ ദിൻ the the tin tin ത ത ദിൻ ദിൻ ദ. കഷ്ടപ്പാടാണ്, കഷ്ടപ്പാടാണ്.
കഷ്ടപ്പാടാണ്.
ഇതാരും തയ്യാറുമല്ല.
തീർച്ചയായും.
എനിക്കിതിനോട് മാത്രമേ താല്പര്യമുള്ളൂ.
സമർപ്പണ മനസ്സോട് കൂടിയിട്ട് ഈ രംഗത്ത്
എനിക്കത് ഞാൻ സാറേ സമർപ്പിച്ചു വെച്ചിരിക്കാം. കാരണം മരിക്കുന്ന ദിവസം വരെ വായിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
സമർപ്പിച്ചത് ആഗ്രഹം.
കാരണം അത്
അങ്ങ് ഒരു ഗായകൻ കൂടിയിട്ടാണ്. ഒരു പാട്ട് പാടാമോ?
കാലമൊരജ്ഞാത കാമുകൻ, ജീവിതമോ പ്രിയ കാമുകി, കനവുകൾ നൽകും കണ്ണീരും നൽകും, വാരിപ്പുണരും വലിച്ചെറിയും. കാലമൊരജ്ഞാത കാമുകൻ, ജീവിതമോ പ്രിയ കാമുകി, കനവുകൾ നൽകും കണ്ണീരും നൽകും, വാരിപ്പുണരും വലിച്ചെറിയും. കാലമൊരജ്ഞാത കാമുകൻ. സാറേ ഇപ്പൊ സാറേ ദിന ഗഗി നഗ ദിൻ ദാ ദാ ദിൻ ദ ദിന ഗഗി നഗ ദിൻ ദാ ദാ ദിൻ ദ ദിന ഗഗി നഗ ദിന ഗഗി നഗ ഗഗി നഗ ദിന ഗഗി നഗ ദിൻ ദാ ദാ ദിൻ ദ ദിന ഗഗി നഗ ദിൻ ദാ ദാ ദിൻ ദ ദിന ഗഗി നഗ ദിൻ ദാ ദാ ദിൻ ദ ദിന ഗഗി നഗ ദിന ഗഗി നഗ ഗഗി നഗ ദിന ഗഗി നഗ ദിൻ ദാ ദാ ദിൻ ദ. സാറേ പറയുന്ന സാധനം അങ്ങനെ തന്നെ വായിക്കാൻ പറ്റുള്ളൂ. കാരണം സാറേ എന്നാന്നറിയാം, അതിൻ്റെ ഒരു ഉദാഹരണം, ജാനകി രാമ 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 ദീം ദ ദീം തിത്ത ദീം കെ തിത്ത ദീം തിത്ത ദീം ദിര ദ ദീം തിത്ത ദീം ദിര ദ ദീം the the the.
പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലേ?
സാറേ ഈ സാധനം വായിച്ചെങ്കിൽ അതാവുള്ളൂ. സോളോ എല്ലാം ഒരു രീതിയിലുണ്ട്. കാരണം കായിക, ദില്ലി കായിക, ദില്ലി പോരപ്പോ, ഉടാൻ, പേഷ്കർ, ദില്ലി പൂരപ്പ്, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം കായിക നമ്മൾ വായിക്കുമ്പോൾ ദാത് ദാത് ദാദാ തിരക്കിട്ട് ദാത് ദാത് ദാദാ തീന താത് താത് താദാ തിരക്കിട്ട് ദാത് ദാത് ദാദാ ദീന ദാ തിരക്കിട്ട് ദാ തിത്തകണ്ട തിരക്കിട്ട് ദാ തിത്തകണ്ട ദാ തിരക്കിട്ട് ദാ ദാ തിരക്കിട്ട് ദാ ദാ തിരക്കിട്ട് ദാ തിത്തകൻ ദാ തിരക്കിട്ട് ദാ തിത്തകണ്ട ദാ തിരക്കിട്ട് ദാ തിത്തകൻ ദാ തിരക്കിട്ട് ദാ ദാ തിരക്കിട്ട് ദാ ദാ തിരക്കിട്ട് ദാ തിത്തകൻ ദാ തിരക്കിട്ട് ദാ തിത്തകണ്ട ദാ തിരക്കിട്ട് ദാ തിത്തകണ്ട തകണ്ട തിത്തകണ്ട ദാ ദാ തിത്തകൻ താത്തിരിക്കിട്ട് താത്തിത്തകന്ന താത്തിരിക്കിട്ട് താത്തിത്തകൻ ദാതിരിക്കിട്ട് ദാ ദാതിരിക്കിട്ട് ദാ ദാതിരിക്കിട്ട് താത്തിത്തകൻ ദാതിരിക്കിട്ട് താത്തിത്തകന്ന ഗരത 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 ദാതിരിക്കിട്ട് ദാ ഗരത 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 ദാതിരിക്കിട്ട് താത്തിത്തകന്ന ഗരത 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 ദാതിരിക്കിട്ട് ദാ ഗരത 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 ദാതിരിക്കിട്ട് താത്തിത്തകന്ന ഗരത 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 ദാതിരിക്കിട്ട് താത്തിത്തകന്ന ഗരത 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 ദാതിരിക്കിട്ട് തകന്ന ദാ തിരിക്കിട്ട് ദാതിരിക്കിട്ട് ദാ തിത്തകന്ന ദാ തിരിക്കിട്ട് ദാതിരിക്കിട്ട് ദാ തിത്തകന്ന ദാ. കായ്ത. ഇനി ഇല്ലിക്കായ്ത വായിക്കുമ്പോൾ ദാതിട്ട് ദാതിട്ട് ദാദാതിട്ട് ദാഗെ ദീനഗേന താതിട്ട് താതിട്ട് ദാഗെ ദീനഗേന ദാതിട്ട് ദാതിട്ട് ദാദാതിട്ട് ദാഗെ ദീനഗേന താതിട്ട് താതിട്ട് താദാതിട്ട് ദാഗെ ദീനഗേന താതിട്ട് ദാഗെ ദാതിട്ട് ദാഗെ തിട്ട് ദാദാതിട്ട് ദാതിട്ട് ദാതിട്ട് ദാദാതിട്ട് ദാഗെ ദീന താതിട്ട് താതിട്ട് താദാതിട്ട് താഗെ ദീനഗേന താതിട്ട് ദാഗെ ദാതിട്ട് ദാഗെ തിട്ട് ദാദാതിട്ട് താതിട്ട് ദാതിട്ട് ദാദാതിട്ട് ദാഗെ ദീനഗേന താ.
അപ്പോൾ ഇത്തരത്തിൽ വ്യക്തമായിട്ട് പഠിച്ച് ആ വ്യക്തമായിട്ട് പ്രകടനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് അങ്ങ്. ഇതിനകം തന്നെ കഴിഞ്ഞ 4 പതിറ്റാണ്ട് കാലമായിട്ട് തന്നെ ഒരുപാട് വേദികളിൽ ഇങ്കാച്ചൻ ചേട്ടൻ പങ്കെടുത്തിട്ടുണ്ട്. ഇങ്കാച്ചൻ ചേട്ടൻ ഒരുപക്ഷെ ഹൈറേഞ്ചിൽ ഇത്രമാത്രം ഈ രംഗത്ത് സമർപ്പണ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന മറ്റൊരു കലാകാരനില്ല എന്ന് തന്നെ പറയാം. കാരണം വർഷങ്ങളായിട്ട് തന്നെ എനിക്കും അടുത്ത് പരിചയമുണ്ട്. ഒരു പാട്ട് കൂടി അങ്ങ് പാടാം.
മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നവയി. മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നവയി. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതനരിയ മണത്തരികളെ, പറയുക പറയുക നിണമൊഴുകിയ കഥ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നവയി.
അപ്പോൾ ഇപ്പോൾ താമസിക്കുന്നത് പെരിഞ്ചാംകുട്ടിയിലാണ്.
പെരിഞ്ചാംകുട്ടി.
വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷങ്ങൾ ഭാര്യ, 3 ആമക്കൾ, 3 പേരും കല്യാണം കഴിഞ്ഞ്. മൂത്ത ആൾ ഷൈൻ, ഷൈൻ്റെ ഭാര്യ ടിൻറ്റു, ടിൻറ്റുവിന് 4 മക്കൾ, ശ്രേയ, ഷിൻഡോ, ശ്രേയ, ശ്രവ്യ, 4 മക്കൾ. രണ്ടാമത്തെ ആൾ ജെയിൻ, അതിൻ്റെ ഭാര്യ ചിന്നു, ജെയിന്റെ കുടുംബം. അതിനകത്ത് മക്കൾ രണ്ടുപേര്.
അപ്പോൾ മക്കളും കൊച്ചുമക്കളും ഒക്കെ അടങ്ങുന്ന മക്കളൊക്കെ ഇപ്പോൾ എവിടെയാണ്?
കൊച്ചുമക്കളും, ആ, അതെ. മക്കളെല്ലാം ഇവിടെ. ഒരാൾ രണ്ടാമത്തെ ആളുടെ കൊല്ലത്തുണ്ട്, മൂന്നാമത്തെ ആളുടെ കട്ടപ്പനയുണ്ട്, നാലാമത്തെ ആൾ പണിക്കുംകുടിയിലുണ്ട്. എൻ്റെ ഏറ്റവും ഇളയ പയ്യൻ്റെ പയ്യനാണ്, പയ്യനും ഭാര്യയും ഷാജൻ പിന്നെ ദീപ്തി.
കൊച്ചുമക്കൾക്കും മക്കൾക്കും ഒക്കെ ഇതിനോട് താല്പര്യമുണ്ടോ?
കൊച്ചുമക്കൾ എല്ലാവർക്കും രണ്ടുപേരുടെ ഫോട്ടോ ഞാൻ ഫ്രണ്ടിൽ താഴെ വെച്ചിട്ടുണ്ട്. മൂത്തവൻ്റെ ഷൈൻ്റെ പയ്യനും.
നമ്മളിപ്പോൾ പഠിപ്പിക്കുന്നത് എവിടെയാണ്?
പഠിപ്പിച്ച് നമ്മുടെ താഴത്തെ പരിചയമുണ്ട്.
പെരിഞ്ചാംകുട്ടിയിൽ. എന്താ സ്ഥാപനത്തിൻ്റെ പേര്?
നാദോപാസന സംഗീത അക്കാദമി, പെരിഞ്ചാംകുട്ടി.
ആ ശരി. എന്തായാലും ഇങ്കാച്ചൻ ചേട്ടൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ നന്നാവട്ടെ. ഈ കാലഘട്ടത്തിലും ഹൃദയത്തോട് തബല ചേർത്ത് വെച്ച് സമർപ്പണ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന അങ്ങേക്ക് നന്ദി.
Thank you sir.